യദു, ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ അർദ്ധരാത്രി വരെ ദേശീയ പണിമുടക്കാണ്. അതായത് 10 ട്രേഡ് യൂണിയൻ കേന്ദ്രങ്ങൾ ഒരുമിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. മാത്രമല്ല 24 മണിക്കൂറായിരിക്കും എന്നത്തെയും പോലെ തന്നെ സാധാരണ പണിമുടക്ക് നടക്കുന്നത് പോലെ തന്നെ. ഈ ഒരു പണിമുടക്ക് കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പണിമുടക്ക് നടത്താൻ കാരണം എന്നൊക്കെ ഒന്ന് പറയാം.
ഇതിപ്പോൾ കേരളത്തിൽ ഈ പണിമുടക്ക് പരിപൂർണ വിജയമാകാനുള്ള സാധ്യതകളേറെയാണ് രേഷ്മ. കാരണം നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് ഒന്ന് ഹർത്താലായാലും പണിമുടക്കായാലും ജനങ്ങൾ അതിനോട് സഹകരിക്കുന്നൊരു മനോഭാവമുണ്ട്.
ഉം.
അതായത് ഒരു ദിവസം വീട്ടിലിരിക്കാം, വീട്ടുകാരുടെ കൂടെ ഇരിക്കാം. അപ്പോൾ അതുകൊണ്ട് പണിമുടക്കാണ് ഈ ഹർത്താലാണെന്നൊക്കെ പറയുമ്പോൾ തലേ ദിവസം തന്നെ മദ്യഷോപ്പുകളിലൊക്കെ പോയി പലചരക്ക് കടകളിലൊക്കെ പോയി പിറ്റേ ദിവസം ഒരു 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 ഒഴിവ് ദിനം ആഘോഷിക്കുന്ന പ്രതീതിയിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും.
ഉം. ഉം.
ഒരു 80% ഓളം ജനങ്ങൾ കേരളത്തിൽ ഇടപെടാൻ സാധ്യത.
ഉം.
അത് ഈ മധ്യ ഉപരിവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ഒരു ദിവസത്തെ കൂലി നഷ്ടമാകും, പലർക്കും ആശുപത്രിയിലോ മറ്റു കാര്യങ്ങൾക്കോ പോകാൻ കഴിയാത്ത സാഹചര്യം വരും.
ഉം.
അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ ഈ പണിമുടക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കേരളത്തെ നല്ലപോലെ ബാധിക്കും. നാളെ സ്കൂളുകൾ പ്രവർത്തിക്കാനുള്ള സാധ്യത തീരെയില്ല. അതുപോലെ തന്നെ ബാങ്കുകൾ ഉണ്ടാവില്ല.
അതെ.
കാരണം ബാങ്ക്, ഇൻഷുറൻസ് മേഖലകൾ ഇതിലുണ്ട്. അധ്യാപകർ, കർഷക തൊഴിലാളികൾ, മഹിളാ യുവജന വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങിയവയൊക്കെ ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളുകൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ കോളേജുകൾ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ പോലും പ്രവർത്തിക്കാനുള്ള സാധ്യതയില്ല.
ഉം.
കാരണം ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിലും സ്വകാര്യ ഇൻഷുറൻസ്, ബാങ്കിങ് സെക്ടറിലുള്ളവരൊക്കെ ആണെങ്കിലും അവരും ഏതെങ്കിലുമൊക്കെ ട്രേഡ് യൂണിയനുകളിൽ മെമ്പേഴ്സ് ആയിരിക്കും. ഇനി അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാം കേരളത്തിലെ ട്രേഡ് യൂണിയനുകളുടെ ഒരു ശക്തി എന്താണെന്നുള്ളത്.
ഉം.
കേരളത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ വളരെ സ്ട്രോങ് ആണ്, മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധിച്ച് സ്ഥാപനങ്ങൾ അടപ്പിക്കുക, വാഹനങ്ങൾ, അത് പൊതുഗതാഗത സംവിധാനത്തെ ഏറെക്കുറെ പൂർണ്ണമായി നിശ്ചലമാക്കുക, അതുപോലെ തന്നെ KSRTCയോ പ്രൈവറ്റ് ബസ്സുകളോ ഓടാതിരിക്കുക, ഓട്ടോറിക്ഷകൾ, ടാക്സിയോ ഒക്കെ ഓടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുക, ഒരു വേള പെട്രോൾ പമ്പുകൾ, ഡീസൽ പമ്പുകൾ, അങ്ങനെ ഇന്ധനം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക.
ഉം.
അതുപോലെ സ്വകാര്യ വാഹനങ്ങൾ രാവിലെ ഇവരുടെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ ഉണ്ട് രാവിലെ, ആ സമയങ്ങളിലൊക്കെ വാഹനവുമായി പുറത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഉം.
കാരണം പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കല്ലേറ്, കാറ്റൂരി വിടൽ, അങ്ങനെയുള്ള പല പരിപാടികളും പലതരത്തിലുള്ള പരിപാടികൾ ഇവർ ചെയ്യും.
സുരക്ഷ, അതെ.
അത് ഇപ്പോൾ ചാനൽ ക്യാമറകളൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ കുറച്ച് മിതത്വം പാലിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെ ഇല്ലാത്ത ഏരിയകളിലൊക്കെ ഇവരുടെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടക്കുന്ന സമയത്ത് ആ വഴിക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
അതെ.
കാരണം ട്രേഡ് യൂണിയനുകളാണ്.
പൂർണ്ണമായിട്ടുള്ള ഒരു സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ സുരക്ഷ ഏർപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. കാരണം ഭരണകക്ഷിയുടെ ട്രേഡ് യൂണിയനാണ് അത്, CITU ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതായത് 10 സംഘടനകളിൽ ഏറ്റവും പ്രധാനം കേരളത്തിൽ നിൽക്കുന്നത് CITU ആണ്.
ഉം.
AITUC, CPIയുടെ സംഘടനയുണ്ട്, LDFൻ്റെ തൊഴിലാളി യൂണിയനുകളുണ്ട്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ഒരു പരിധി ഉണ്ടാവും.
ഇത്തരം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക. ഇവർ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളോട് തട്ടിക്കയറുന്ന വിധത്തിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ അതിനെ തടയുക എന്നുള്ളത് പോലീസിനും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ജനങ്ങൾ പരമാവധി ഈ രാവിലെ സമയത്ത് ഈ ഇവരുടെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. നിയമപരമായി ജനങ്ങൾക്ക് പരിരക്ഷ കിട്ടുമെന്നൊക്കെ പറഞ്ഞാലും ഇത്തരം പണിമുടക്കിൻ്റെ സമയത്തൊന്നും അത് കിട്ടാനുള്ള സാഹചര്യമില്ല. അപ്പോൾ സ്കൂളുകളുണ്ടാവില്ല, ബാങ്കുകളുണ്ടാവില്ല, ഇൻഷുറൻസ് സ്ഥാപനങ്ങളുണ്ടാവില്ല, സ്വകാര്യ സ്ഥാപനങ്ങളും ഉണ്ടാകുമെന്ന് കരുതണ്ട. പിന്നെ ഈ പറയുന്നത് പോലെ ബസ്സുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇപ്പം ക്ഷമിക്കണം, പൊതുഗതാഗത സംവിധാനങ്ങൾ, പ്രൈവറ്റ് ബസ്, KSRTC അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓട്ടോറിക്ഷകളൊക്കെ പോയി കഴിഞ്ഞാൽ തടയും, ടാക്സികളും തടയും, യൂബർ അങ്ങനെയുള്ള സംവിധാനങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല.
IT മേഖലയൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു?
IT മേഖല പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം IT മേഖലയിൽ ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ്. എന്ന് മാത്രമല്ല അവർ സ്വകാര്യ വാഹനങ്ങളിലാണ് പോകുന്നത്. അതൊരു പരിധിവരെ അവർക്ക് ജോലി സ്ഥലങ്ങളിൽ എത്താൻ കഴിയും. പിന്നെ IT മേഖലയിൽ പല കമ്പനികളും രാത്രി ഷിഫ്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകിട്ട് 10 മണിക്ക് കയറിയിട്ട് നാളെ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുന്ന സാഹചര്യം, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ഷിഫ്റ്റ് തീരുന്നൊരു സമയമാകുമ്പോഴേക്കും ആ പണിമുടക്കിൻ്റെ ഇതങ്ങ് തീരും.
അതെ അതെ.
പിന്നെ ഈ IT പാർക്കുകളിലൊക്കെ കയറി ട്രേഡ് യൂണിയനുകൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സ്പെഷ്യൽ ഇക്കണോമിക് സോണുകളിൽ കയറിയിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലകളിലൊക്കെ ഒരു മുന്നേറ്റമുണ്ടാകും. പെട്രോൾ പമ്പുകൾ മിക്കവാറും അടപ്പിക്കാനാണ് സാധ്യത. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകുന്നു. പക്ഷേ ഇത് ഈ ഒരു പണിമുടക്കെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ദേശീയ പണിമുടക്ക് എന്നാണ് പേരെങ്കിലും ഇപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ കർണാടകയിലോ ഈ പറയുന്ന തെലങ്കാനയിലോ ഒക്കെ ഇത് എത്രത്തോളം ഉണ്ടാകും? സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും ഒരു വലിയ വിജയമാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
എവിടെങ്കിലും ഒരു സംഘർഷത്തിന് സാധ്യതയുണ്ടോ?
സംഘർഷങ്ങളൊക്കെ കേരളത്തിൽ പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദേശീയ പണിമുടക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും ഈ പണിമുടക്ക് ഉള്ളതായിട്ട് പോലും ആരും ഭാവിക്കുന്നില്ല.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു സംഘപരിവാർ അനുകൂലമായിട്ടുള്ള ചാനൽ, ഇപ്പോൾ ജനം TV ഒക്കെ ആണെങ്കിൽ പണിമുടക്ക് പൊളിഞ്ഞു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇന്നത്തെ ദിവസം ഇതുപോലെ ഒരു കുഴപ്പവുമില്ല, പണിമുടക്കിനെ കുറിച്ച് ആരും അറിഞ്ഞില്ല, മുംബൈ, പൂനെ, ഡൽഹി തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നും ഒരു പ്രശ്നവുമില്ല, എല്ലാ വാഹനങ്ങളും സർവീസ് നടത്തുന്നു, ദേശീയ പണിമുടക്ക്, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ദേശീയ പണിമുടക്ക് പൊളിഞ്ഞു എന്നായിരിക്കും ഈ ഗോദി മാധ്യമങ്ങൾ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ കൊടുക്കുന്ന കാര്യം. സംഭവം അവിടെയൊന്നും ഈ ഇത്രയധികം ട്രേഡ് യൂണിയനുകൾക്ക് അത്രയും ശക്തി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അതെ.
കാരണം ഇപ്പോൾ പല പല ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളൊന്നും പഴയതുപോലെ ശക്തമല്ലെന്ന് വെച്ചാൽ നമ്മുടെ BJP കേന്ദ്ര സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം പല നിയമങ്ങളും കൊണ്ടുവരികയും പോലീസ് ഇത്തരം പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച ഉത്തരേന്ത്യയിലുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷകർ നടത്തിയ കർഷക സമരം പോലും അടിച്ചമർത്തിയ പോലീസ് സേനയുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ പിന്നെ ഇത്തരം ട്രേഡ് യൂണിയനുകളെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലേബർ കോഡുകൾ എന്ന് പറയുന്ന പുതിയ തൊഴിൽ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തൊഴിലാളികൾക്ക് പരിരക്ഷ കുറയ്ക്കുന്ന തൊഴിലാളി ദ്രോഹപരമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഈ തൊഴിൽ നിയമങ്ങൾക്കെതിരെയാണ്, കേന്ദ്ര നയങ്ങൾക്കെതിരെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ പണിമുടക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ബാങ്കിങ് മേഖലകളിൽ, ഇൻഷുറൻസ് മേഖലയിൽ, അങ്ങനെ സകല മേഖലകളിലും വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അത് ശക്തമായി ഈ രാജ്യം ചർച്ച ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യം.
അതെ.
അതുപോലെ കർഷക തൊഴിലാളി സംഘടനകളൊക്കെ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ജനങ്ങളെ ദ്രോഹിക്കുന്നതല്ലേ ഈ പണിമുടക്ക് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇപ്പോൾ ഈ തൊഴിലാളി സംഘടനകൾക്ക് ജനങ്ങളെ ബോധവൽക്കരിക്കാനോ അല്ലെങ്കിൽ വീട് കയറി ക്യാമ്പയിൻ നടത്താനോ ജനകീയ സദസ്സുകൾ സംഘടിപ്പിക്കാനോ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കാനോ ഒക്കെ ശ്രമിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഒരു പണിമുടക്ക് ഉണ്ടാകുന്ന സമയത്ത് അത് കേന്ദ്ര സർക്കാരിനെതിരായാലും സംസ്ഥാന സർക്കാരിനെതിരായാലും ഒരു ഹർത്താലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾ വെറുതെ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഇല്ലാതാവുകയാണ്.
അതെ
അതുവഴി എത്ര വലിയ നഷ്ടമായിരിക്കും ഉണ്ടാവുക. ഓരോ കമ്പനികളും ഒരു ദിവസം അടച്ചുപൂട്ടുന്നു. ദിവസക്കൂലിക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പുറത്ത്, ഇപ്പം നമുക്കറിയാം സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരായിട്ടുള്ള പല ആളുകളും അവർക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ വീട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അവർക്ക് മരുന്ന് മേടിക്കാനോ ഭക്ഷണം മേടിക്കാനോ പോലുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു ദിവസത്തെ ഈ നിർബന്ധിത പണിമുടക്കിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു പണിമുടക്കിന് വേണ്ടി ഇരിക്കുമ്പോൾ അവരുടെ വീടുകളിലൊക്കെ എന്തായിരിക്കും അവസ്ഥ? കേന്ദ്ര സർക്കാർ ഈ പണിമുടക്ക് കണ്ടിട്ട്, കേന്ദ്ര സർക്കാർ ഈ പണിമുടക്ക് കണ്ടിട്ട് അവരുടെ നയങ്ങൾ തിരുത്തുമെന്ന് രേഷ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അതെ.
അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ ബാങ്കിങ് സെക്ടറിൽ ശരിയാണ്, ബാങ്കിങ് മേഖലയിലെ ജീവനക്കാർ പണിമുടക്കി കഴിഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ വലിയ പ്രശ്നമുണ്ടാകും, കേന്ദ്ര സർക്കാരിന് അതിൻ്റെ ചലനങ്ങളുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം പല നിയമങ്ങളും തിരുത്തപ്പെട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ബാങ്കിങ് മേഖലയിലെ സമരങ്ങൾ നിമിത്തം ബാങ്കിങ് സെക്ടറിലൊക്കെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ഒരു ദിവസം സ്തംഭിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന വെറും സാധാരണ പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ദരിദ്ര നാരായണന്മാരെന്നൊക്കെ വിളിക്കപ്പെടുന്ന ആളുകൾ അവരെങ്ങനെ ഒരു ദിവസം ആ ഒരു ദിവസത്തെ വരുമാനം നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഇപ്പോൾ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അവർക്ക് പാർട്ടി ഫണ്ടോ അല്ലെങ്കിൽ മറ്റു പല പരിപാടികളൊക്കെ ഉണ്ടാവും.
അതെ.
പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ സമീപ പ്രദേശത്തിൽ ലോട്ടറി വിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു ദിവസ കൂലിക്ക് ദിവസം 700-ഓ 600-ഓ രൂപക്കൊക്കെ ബസ്സിൽ പണിയെടുക്കുന്ന ബസ് ജീവനക്കാർ, പ്രൈവറ്റ് ബസ് സെക്ടറിലുള്ള ആളുകൾ, ഈ ടൈലറിങ് ഈ പറയുന്ന ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാർ, വെറും 300-ഓ 400 രൂപയ്ക്കൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അതുകൊണ്ടാണ് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
സാധാരണക്കാർ. അതെ. ദിവസവേതനക്കാര്. അതെ
അവരുടെ ഒരു അവസ്ഥ. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു ദിവസത്തെ അടവ് മുടങ്ങി കഴിഞ്ഞാൽ ആ പൈസ പിന്നെ അവരവിടെ നിന്നുണ്ടാക്കും. അതുപോലെ വീട്ടിൽ ഈ പറയുന്ന അസുഖബാധിതരായിട്ടുള്ള മുതിർന്ന ആളുകൾ, അമ്മമാരും വലിച്ചന്മാരൊക്കെയുള്ള മുതിർന്ന ആളുകളൊക്കെയുള്ള വീട്ടിൽ ഒരു ദിവസത്തെ മരുന്ന് മേടിക്കാനുള്ള പൈസ അവർക്ക് ആ ദിവസം ജോലിക്ക് പോകാതെ കിട്ടാത്തൊരവസ്ഥയുള്ള വീടുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ പണിമുടക്കിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ പണിമുടക്കുകൾ നടത്തിയാൽ അത് സർക്കാരുകളെ പിടിച്ചു കുലുക്കുകയും അവർ അതിനനുസരിച്ച് നിയമങ്ങൾ മാറ്റുകയും ഇതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അങ്ങനെയല്ല. ഈ BJP സർക്കാർ വന്നതിന് ശേഷം ഇത്തരം പണിമുടക്കുകൾ കൊണ്ടൊന്നും കാര്യമായ ഒരു നേട്ടവും പലപ്പോഴും ഉണ്ടായിട്ടില്ല. ഞാൻ പണിമുടക്കുകളെ കുറ്റം പറയുകയല്ല, പക്ഷേ ജനങ്ങളുടെ ജീവിതം നിർബന്ധിച്ച് സ്തംഭിപ്പിച്ചിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന വിധത്തിലുള്ള ഒരു പണിമുടക്കിനോട് എത്രത്തോളം നമുക്ക് യോജിക്കാൻ കഴിയും, അല്ലെങ്കിൽ അത് രാജ്യവ്യാപകമായി വിജയിക്കാൻ കഴിയണം.
അതെ
ഇത് കേരളത്തിൽ മാത്രമേ ഈ രാജ്യത്ത് വിജയിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് പണിമുടക്കുണ്ടായപ്പോഴും പല സംസ്ഥാനങ്ങളിലും ഒന്നും ഈ പണിമുടക്ക് ഒരു പണിമുടക്കിൻ്റെ വിവരം പോലും അറിയാത്ത വിധത്തിലേക്ക്, ഇപ്പോൾ ബാംഗ്ലൂർ പോലെയുള്ള സിറ്റികൾ, ഹൈദരാബാദ് സിറ്റി, കർണാടകയിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
അതെ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു പണിമുടക്ക് കൊണ്ടുവന്നാൽ പോലും ഈ പറയുന്ന ബാംഗ്ലൂർ സിറ്റി ഒന്നും സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പിന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെങ്കിൽ അവിടുത്തെ സർക്കാർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ പണിമുടക്കൊന്നും അല്ലാതാക്കി കളയും. നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും ഞങ്ങൾ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വാഹനങ്ങളും എല്ലാം അവർ നിരത്തിലിറക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പണിമുടക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാനാണ് എന്ന നിലയിലൊക്കെ പറയുമ്പോഴും ഇത് അടിസ്ഥാനപരമായി അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഈ ഒരു പണിമുടക്ക് കൊണ്ട് കഴിയുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ എന്തെങ്കിലും ചലനം ഇത് ഉണ്ടാക്കുമോ എന്നുള്ളതനുസരിച്ച് ബാക്കി പറയാൻ പറ്റൂ.
അതെ
പക്ഷേ കേരളത്തിൽ ഉറപ്പിച്ചോളൂ, നാളെ സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക്, സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് വളരെ പർപ്പസ്ഫുള്ളായിട്ട് കേരളത്തിലെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന വിധത്തിലേക്ക് ട്രേഡ് യൂണിയൻ്റെ നേതാക്കൾ ഇടപെടുക തന്നെ ചെയ്യും. കേരളം നാളെ സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടാകും. സ്വകാര്യ വാഹനങ്ങൾക്ക് നേരെ പോലും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനങ്ങളൊന്ന് കരുതിയിരിക്കുക എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ,
രേഷ്മ, ജാഗ്രത പാലിക്കുക.
ജാഗ്രത പാലിക്കുക.